വരുന്നോ? ഏ വരുന്നോ? കയറി വാ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കൃഷിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ കുറച്ച് grow ബാഗൊക്കെ ഇരിപ്പുണ്ട്. grow ബാഗിൽ എന്താണ് നട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളകാണ് കേട്ടോ. ഇടയ്ക്ക് ഞാൻ ചുമച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് വിചാരിക്കരുത്, കാരണം എനിക്ക് കഫക്കെട്ടാണ്, പനി മാറിയതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ് സാധനം. ഇത് പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞാൻ കാണിക്കാൻ കാരണം ഇത് ഞാൻ ചെയ്ത കൃഷിയാണ്. അച്ഛനാണ് സാധാരണ കൃഷി ചെയ്യാറുള്ളത്, പക്ഷേ ഇപ്രാവശ്യം ഞാനാണ് കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല സൂപ്പർ മുളകാണ്, നല്ല നീളമൊക്കെ വെക്കണ മുളകാണ് കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അപ്പം നമുക്ക് കിട്ടുന്ന ചെറിയ ഇടവേളകളൊക്കെ നമ്മൾ കൃഷിക്ക് വേണ്ടി മാറ്റി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വിഷമില്ലാത്ത കുറച്ച് പച്ചക്കറി നമുക്കും വീട്ടിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം എനിക്ക് ഒരു ദിവസം തോന്നി ഇത് കൃഷി ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് grow ബാഗൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് അങ്ങോട്ട് കൃഷി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇത് ഞാൻ ഈയിടയ്ക്ക് ഒരു ഒരാഴ്ച മുമ്പ് ഞാൻ നട്ട പച്ചമുളകിൻ്റെ തൈയാണ് കേട്ടോ. കുഞ്ഞു തൈയാണ്, ഇതിനി ആയി വരണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമ്മൾ അതിന് മുമ്പ് നട്ട തൈകളാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്, നമ്മുടെ ഈ വറ്റൽമുളകുണ്ടല്ലോ, വറ്റൽമുളകൊക്കെ നമ്മളിവിടെ പൊടി വാങ്ങാറ് ഇല്ല കേട്ടോ. പുറത്തുനിന്ന് മുളകിൻ്റെ പൊടി നമ്മൾ പുറത്തുനിന്ന് വാങ്ങാറില്ല. പകരം നമ്മൾ ചെയ്യാറ് വറ്റൽമുളകായിട്ട് വാങ്ങിച്ചിട്ട് അതിനെ ഉണക്കി പൊടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണക്കി പൊടിപ്പിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഈ പൊട്ടായിട്ടുള്ളത്, അതായത് പൊട്ടിയത് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ മാറ്റാറാണ് പതിവുള്ളത്. അപ്പം എത്രയൊക്കെ നന്നായിട്ട് നോക്കിയെന്ന് പറഞ്ഞാലും അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് കുറച്ചൊക്കെ വിത്തുകളൊക്കെ ഇങ്ങനെ എക്സ്ട്രാ ആയിട്ട് കിട്ടും. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, വെറുതെ കൊണ്ട് എവിടെയെങ്കിലും കളയും. അത് കിളുക്കുവാണെങ്കിൽ അവിടെ എങ്ങാനും കിടന്ന് കിളുത്തോട്ടെന്ന് വിചാരിച്ച് നമ്മൾ കളയുന്നതാണ് കേട്ടോ. അപ്പം നല്ല എരിവുള്ള മുളകിൻ്റെ വിത്തൊക്കെ ഉണ്ടാവും അതിൻ്റെ അകത്ത്. അപ്പം അങ്ങനെ എരിവുള്ളതെന്നൊന്നും നോക്കിയിട്ടൊന്നുമല്ല നമ്മൾ നടുന്നത്, എന്നാൽ പോലും കിട്ടിയ വിത്തിനെ നമ്മൾ ഒരു കുഞ്ഞു തൈ, ഇത്രയും വലിപ്പമുള്ള കുട്ടി തൈയൊക്കെയാണ് നമ്മൾ നട്ട് ഇത്ര രീതിയിൽ സക്സസ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോട്ടിംഗ് മിക്സൊക്കെ നല്ല സൂപ്പർ പോട്ടിംഗ് മിക്സാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പം അച്ഛനിൽ നിന്നും കിട്ടിയ കുറച്ച് അറിവുകളൊക്കെ വെച്ചിട്ടാണ് ഞാനിപ്പം ഈ കൃഷിയിലേക്ക് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ വലിയ കൃഷിയാണോന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിനുള്ള ഉത്തരമില്ല. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്തിട്ടുള്ള കൃഷികളിൽ എനിക്ക് ഏറ്റവും വിജയിച്ച ഒരു കൃഷി എന്ന നിലയ്ക്കാണ് ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്താണ്, നമ്മുടെ വഴുതനയാണ് കേട്ടോ. അതും ഈ കൂട്ടത്തിൽ തന്നെ നട്ടിട്ടുണ്ട്.
പിന്നെ പോട്ടിംഗ് മിക്സിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് വരുന്ന തക്കാളി തൈയും ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെ എല്ലാം നമ്മൾ ഇങ്ങനെ വേസ്റ്റ് കൊണ്ട് കളയുന്നതിൻ്റെ എല്ലാം ഉണ്ട്. അപ്പം ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മണൽ ചേർന്ന മണ്ണ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലുപൊടി, കുമ്മായം, ചകിരിച്ചോറ്. ചകിരിച്ചോറ് നമ്മൾ സാധാ നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന ബ്രിക്ക് പോലെ ചകിരിച്ചോറുണ്ടല്ലോ, അത് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു മിശ്രിതമാണ് നമ്മളിതിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് എടുത്തിരിക്കുന്നത് കരിയിലയാണ്. അപ്പം ഈ ഒരു ഇതുപോലത്തെ ഒരു എന്താ പറയുക നമ്മുടെ ഒരു ബാഗിൻ്റെ അകത്ത് ഇതേപോലെ ഇതൊന്ന് മടക്കി വെച്ചിട്ട് അതിൻ്റെ അരഭാഗത്തോളം നമ്മൾ കരിയിലയാണ് കേട്ടോ നിറച്ചിരിക്കുന്നത്. നമ്മൾ ഇവിടെ തന്നെ തൂത്ത് വരുന്ന കരിയിലൊക്കെയുണ്ട്, ദേ അവിടെ കണ്ടില്ലേ, ഇതേപോലെ തൂത്ത് കൂട്ടി വെച്ചിരിക്കുന്ന കരിയിലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതുപോലെ കരിയില ഒരു അരഭാഗം നിറച്ചതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ളത്, അതായത് മണൽ മണൽ ചേർന്നിട്ടുള്ള മണ്ണ്, എല്ലുപൊടി.